അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ നിൽക്കണ ഗൈസ് എവിടെയാണെന്ന് അറിയോ? ഒരു അടിപൊളി സ്ഥലത്താണ്. എന്താ പറയുക, ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം ഞാനും സൗവും കൂടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കടൽ തീരത്തിൻ്റെ അടുത്താണ് കേട്ടോ നമ്മുടെ തൃശ്ശൂർ OHO ബീച്ച്, തമ്പാൻകടവ് എന്നൊക്കെ പറയില്ലേ ഗൈസ്. നമ്മൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, നല്ല മനോഹരമായ ഒരു നിറയെ രണ്ട് സൈഡും ഈ തെങ്ങുകളൊക്കെ നിന്ന് നിൽക്കുന്ന ഒരു കടവുണ്ടല്ലോ, ആ ഒരു പാലം, ആ തമ്പാൻകടവ് പാലം. അവിടെ വന്നിട്ട് ഒരിക്കൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം അങ്ങനെ ഒരു തവണ വന്ന് എടുത്തിട്ടുണ്ട്. അതെ, കഴിഞ്ഞ തവണ കേട്ടാ, കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു തവണ വന്ന് എടുത്തിട്ടുണ്ട്. ഇത് കടലാണ് കേട്ടോ. കടലിലിപ്പോൾ എന്താണ് തോണികൾ, ബോട്ടുകളൊക്കെ, ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നതും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മഴ കുറച്ച് കുറഞ്ഞത് കൊണ്ട് തന്നെ കടലിൽ മീൻ പിടിക്കാനൊക്കെ പോകുന്നുണ്ട് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ സൂപ്പറാണ് അല്ലേ, ബാക്ക്ഗ്രൗണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് ഓഹോ ബീച്ചിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നല്ലൊരു മനോഹരമായ കാഴ്ചയായിരിക്കും. അതായത് മഴക്കാലത്ത് നല്ല ഭംഗിയാണ് കേട്ടോ കേസ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങ് അവിടെയൊക്കെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. വാവ്, സൂപ്പർ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടില്ലേ ഗൈസ്, നിറയെ തെങ്ങുകളൊക്കെ നോക്ക്, ഓരോ കളർഫുള്ളായിട്ട് ഓരോ കളറൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നില്ലേ. ഇവിടെ നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരമാലകൾ, ഇപ്പോൾ എന്താ പറയുക അതിശക്തമായ തിരമാലയൊന്നുമല്ല, നിറയെ ബോട്ടുകളൊക്കെ വരുന്നു. ആ അത് ഇവിടെ ഉണ്ടാവും, മണൽ മറ്റേ മീനിൻ്റെയൊക്കെ അതിൻ്റെ ഒരു സ്മെല്ലാണ് അത്. ഈ കടൽ തീരങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് നമുക്ക് ഈ തോണികൾ വരുന്നതും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്രയെത്ര ബോട്ടുകളാണ് നോക്കുക ഗൈസ്, അങ്ങ് കടലിൽ അവിടെ ഇങ്ങനെ വരുന്ന കാഴ്ച. മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നതാണ് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്. അവിടെ ഒരു പാതയുള്ള പോലെയാണ് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. ഒരു പാതയിൽ, അതായത് നമ്മൾ ഹൈവേ കൂടെ ഇങ്ങനെ വരില്ലേ, അതായത് കടലിൽ ഒരു ഹൈവേ റോഡ് പോലെയാണ്. അതിൻ്റെ കറക്റ്റ് ഒരേ റൂട്ടിലാണ് കേട്ടോ അവർ വരുന്നത്. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളി. ഇന്ന് വന്നത് നല്ല വർത്തായിട്ടാണ്.
അപ്പോൾ അടിപൊളിയായിട്ട് കേസ് ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമുണ്ട് ഇന്നത്തെ ദിവസം. എന്താ പറയുക, മഴ മാറി നിൽക്കുകയാണല്ലോ. 2-3 ദിവസം മഴയില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ എടുത്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കാം എന്നൊരു ആഗ്രഹത്തിലാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും സർപ്രൈസായിപ്പോയി. കാരണം മഴയില്ല, നല്ല വെയിലില്ല, അതുകൊണ്ട് തന്നെ അടിപൊളി. പിന്നെ ആ മറ്റേ നമ്മുടെ കടലിൽ നിന്നേ ഈ ബോട്ടിൽ ആളുകൾ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ആ കാഴ്ച കണ്ടില്ലേ, അടിപൊളിയായിട്ട് കേട്ടോ. നമ്മൾ കടലിന് നടുവിലൊരു ഹൈവേ ഉള്ള പോലെയാണ് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത്. കറക്റ്റ് റൂട്ടിലാണ് കേട്ടോ അവർ വരുന്നത്. അതായത് ആ കുറച്ച് മാറ്റമൊന്നുമില്ല, ഒന്നിൻ്റെ പുറകെ ഒന്നായി വരുമ്പോഴേ നമ്മളൊരു റോട്ടിൽ കൂടെ വരുന്ന പോലെ ഉള്ളൊരു ഫീലാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് തമ്പാങ്കടവ് ആ ഭാഗമുള്ള OHO ബീച്ച്, അവിടെ ഞങ്ങൾ ഇതുവരെ OHO ബീച്ച് തുടങ്ങിയ ശേഷം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോകണം, അവിടുത്തെ വിഷ്വലും കൂടി നമുക്ക് കാണാം. ഒരുപാട് നല്ലൊരു റൂട്ടാണ് കേസ്, നമുക്ക് റീലിന് പറ്റിയൊരു സ്ഥലമാണ് ഈ കാണുന്നത്. നേരെ നോക്ക്, ഒരു നല്ല പന തെങ്ങുകളൊക്കെ ആയിട്ടേ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു റോഡ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതൊക്കെ ആരുടെയെങ്കിലും വീടാണെന്ന് തോന്നുന്നു കേട്ടോ. വീടോ കടകളോ എന്തോ ആണ്. അതൊക്കെ ഇപ്പോഴൊന്നും ഇല്ല, മഴയൊക്കെ അല്ലേ, മഴക്കാലം ആയതുകൊണ്ട്. അതെ അതെ അതെ, ബീച്ചിൻ്റെ സൈഡ് കൂടി ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത് കേട്ടോ. ഞാൻ പണ്ട് പോളിടെക്നിക്കിന് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട്, രഞ്ജിത്ത്, ആലപ്പുഴ പുന്നപ്രയിലാണ് അവൻ്റെ വീട്. അപ്പം ഞങ്ങൾ അവിടെ പോകും കേട്ടോ. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവൻ്റെ വീട് അതെ തൊട്ടടുത്ത് ഇതേപോലെയാണ് കേട്ടോ അവൻ്റെ വീട്. കടലിൻ്റെ അടുത്താണ് അവൻ്റെ വീട് ആദ്യം കേട്ടോ. അപ്പോൾ വേറെ കെട്ടി തോന്നുന്നു, ഇപ്പോൾ പോയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ എന്തായാലും അവിടുത്തെ ആ നൊസ്റ്റുകളൊക്കെ ഓർമ്മ വരുവാണ് കേട്ടോ കേസ്. അടിപൊളി. ഇതേപോലെയായിരുന്നു ഞങ്ങൾ കടലിൻ്റെ സൈഡ് ഇങ്ങനെ ഇരുന്ന് സമയം ചെലവഴിച്ച ആ ഓർമ്മകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. ഇത് തമ്പാങ്കടവ്, ഈ സ്നേഹതീരം, തൃശ്ശൂരിലെ ഇങ്ങനെയുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ വരാത്തവരൊക്കെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. മസ്റ്റ് പ്ലേസ് ആണ്. കാരണം ഈ കടൽ തീരത്തിനടുത്ത് കൂടി ഇങ്ങനെ ഈ അതെ റോഡിൻ്റെ ഈ സൈഡ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാം. പിന്നെ നമുക്ക് ഇവിടുത്തെ കുറേ വീടുകൾ കാണാം കേട്ടോ. ചെറിയ ചെറിയ വീടുകൾ റോഡ് സൈഡുള്ളതൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഇതേ വണ്ടിയിൽ ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് സ്നേഹതീരം ബീച്ചിൻ്റെ അവിടെയാണ്. ഇവിടുത്തെ ഒരു കാഴ്ച കാണേണ്ട കാഴ്ചയാണ്. മഴയില്ല. മഴക്കാലത്ത് ഇവിടെ ഡേഞ്ചറാണ് കേസ്. ഇവിടെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ വെള്ളം കയറാനൊക്കെ ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടു കേട്ടോ. പക്ഷേ ഇന്ന് മഴയൊന്നും ഇല്ലാതെ വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ബാക്കിൽ എന്താ പറയുക, കടലിങ്ങനെ തിരയടിച്ച് വരുന്നു. എന്താണ് ബോട്ടുകൾ എന്ന് പറയുന്നത്, നിരനിരയായി ബോട്ടുകളൊക്കെ പോകുന്നു.
നല്ല ഫീൽ ഇല്ലേ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ സൈഡ് കൂടെ പോയ?
അതെ അതെ അതെ. എൻ്റെ വണ്ടിയിലിങ്ങനെ ഈ 4 വീല് ഫിറ്റ് ചെയ്ത, 2 വീല് ഫിറ്റ് ചെയ്ത ഈ വണ്ടിയിലേ ഞാൻ എത്താത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് ഈ വണ്ടിയും കൊണ്ടൊക്കെയാണ് പോകണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ വണ്ടിയല്ലല്ലോ നമുക്ക് പ്രാധാന്യം, നമ്മുടെ മനസ്സും നമുക്ക് പോകാനുള്ളൊരു ആഗ്രഹമാണല്ലോ. അവിടെ നമ്മ മനസ്സാഗ്രഹിക്കുന്ന സ്ഥലത്ത് എന്നെ എന്താ പറയുക, നമുക്ക് എത്തിച്ചേരാൻ ഈ വണ്ടി വളരെ ഉപകാരമാണ് കേസ്. പിന്നെ സൗമ്യയും ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് എനിക്ക് എല്ലാ സ്ഥലങ്ങളും കാണാം. എനിക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ കൊച്ചു നമ്മുടെ ഈ നാട്ടിൻ്റെ ചുറ്റുവട്ടത്ത്, അതായത് തൃശ്ശൂർ, കോയമ്പത്തൂർ, നമ്മുടെ ഈ കേരളത്തിനകത്തുള്ള ചെറിയ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് കാണാത്ത സ്ഥലങ്ങളൊക്കെ പോയി കാണണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് മനസ്സിൽ, പല സ്ഥലങ്ങളിലും പോകണം, ഇങ്ങനെ യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ദൈവം നടത്തിത്തരുമെന്ന് വിചാരിക്കുന്നുണ്ട് കേസ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാനൊരു തോന്നലുണ്ടായതും ആ ചാനലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓരോ വീഡിയോസ് കൊടുക്കാം, ഓരോ സ്ഥലങ്ങളിൽ പോകാന്നുള്ള അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ വരാൻ പറ്റിയത് കേട്ടോ. ബാക്കിൽ നല്ല കാഴ്ചയാണ്, കാണിച്ചു തരാം ബാ. ആ ബോട്ട് വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് പുക വരുന്നു, എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അതാ അവിടെ
ഇതില്ലേ മോട്ടർ ചെയ്യില്ലേ?
ആ ചിലപ്പോൾ എന്താണെന്നറിയില്ല. അപ്പം അടിപൊളിയായിട്ട് നേരെ അവിടെ ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ കേസ്. ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ദാ കുറച്ച് ബോട്ടുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം. ഇനി OHO ബീച്ചിലും കൂടി പോകണം അല്ലേ സൗ? ഓക്കെ. അപ്പോൾ ഇതിലേ പോയാൽ എവിടെ എത്തുന്നൊന്നും അറിയില്ല കേട്ടാ. ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പോകണമെന്നുള്ളത്. ഈ വീടൊക്കെ നോക്ക്, നല്ല രസമാണല്ലേ. ഇതെന്താ ഇത് സംഭവം? സാൻഡ് ബിങ് എന്തോ ഒരു കമ്പനിയാണ് റൈറ്റ് സൈഡേ. അപ്പോൾ അടിപൊളി വ്യൂ ആണ് ഇവർക്കൊക്കെ. ഇവിടെയുള്ള വീടുകളുള്ളവർക്കൊക്കെ അടിപൊളിയാണ് അല്ലേ? ആ നല്ല രസമുണ്ട് എന്തായാലും. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ പോവാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കുറേ ദൂരം നമ്മൾ ഈ വഴിയൊന്നും വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എപ്പോഴും വരാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ നോക്ക്, ഇവിടെയൊക്കെ വീടുകൾ നല്ല അല്ലേ, കടലിന് സൈഡ് വീടുകൾ. ഇവിടെയൊക്കെ ഇവർക്കൊക്കെയാണ് കേസ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെയൊക്കെ കടകൾ നടത്തിയവരൊക്കെ പോയി തോന്നുന്നതാ. ഈ ഒരു വീട് ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആളുണ്ട്. ഈ തീരത്തിനടുത്തും ആളുകളൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ എവിടെ പോകാൻ, ജനിച്ചു വളർന്ന സ്ഥലത്തല്ലേ അവർക്ക് വീട് കെട്ടി ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതാ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അപകട മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. ഇതാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത്. ഒരു ചായക്കടയുണ്ട്, നമുക്ക് ചായയൊക്കെ കുടിക്കാൻ വേണമെങ്കിൽ. ഇത് തളിക്കുളം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കണ്ടില്ലേ ഈ ചെറിയ ചെറിയ വീടുകൾ നോക്ക്. ഈ വീടൊക്കെ പോയി. അതെ, സീ ഫുഡ് റിസോർട്ട് റെസ്റ്റോറൻറ്റ്. ഓ, ഇത് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അല്ലേ? കൊള്ളാം. കുറേ ദൂരം പോയി നോക്കാന്ന് പറഞ്ഞിട്ടാണ്. എങ്ങോട്ട് എങ്ങനെയാണ്? ഏ ആ കുതിര മീന് വിൽക്കുകയാണ് അവിടെ. എന്താ കുതിര കുതിര. ഓ, അവിടെയുണ്ട്. കടലിൽ നിന്ന് നേരിട്ട് പിടിച്ച മീനാണ് ഇവിടെ കിട്ടുക. ഒരു ചേട്ടൻ മീൻ വിൽക്കുന്നുണ്ട് കേട്ടാ. ഫ്രഷ് മീനായിരിക്കും തോന്നുന്നു. നല്ല രസമുണ്ട് നോക്ക്. ഇതൊരു വീടാണ്, അത് ചായക്കടയാ. ഇത് ഈ വീടൊക്കെ ഇവര് നിർത്തിപ്പോയി, ഒന്നൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. വെള്ളം കയറല്ലേ ഇവിടം വരെയൊക്കെ ചിലപ്പോൾ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട് കേട്ടാ. നോക്ക്, ഇവിടെയുള്ളവരൊക്കെ ഇങ്ങനെ വന്ന് ഈ സ്ഥലത്ത് ഈ തെങ്ങിന്റെ ചോട്ടിലേ ഇരിക്കാം അല്ലേ. മഴക്കാലം അല്ലാത്തപ്പോൾ ഇവിടെ നല്ല രസമായിരിക്കും. മഴക്കാലത്താണ് ഇവിടെ ബുദ്ധിമുട്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ തിരിക്കട്ടെ കേട്ടോ കേസ്. ഇവിടെ നിന്ന് എന്തായാലും തിരിച്ച് നമുക്ക് പോവാം. അപ്പോൾ സ്നേഹതീരം ബീച്ച് കേട്ടോ. അത് ഇവിടെ ഇത് വാടാനപ്പള്ളി ബീച്ചാണ്. ബീച്ചിന്റെ സൈഡിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. നല്ല തിരയുണ്ട്.
നല്ല രസമുണ്ട്.
ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ബാക്കിൽ കണ്ടില്ലേ കടൽ തിര എങ്ങനെ അടിച്ച് വരികയാണ്.
നിറയെ
നോക്കത്താ ദൂരത്തുള്ള കടലാണ് കേട്ടോ കേസ്.
ഞണ്ടുകൾ നോക്ക്.
ഞണ്ടുകളൊക്കെ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇവിടെ ഇതുപോലെ കുറേ വീടുകളുണ്ട് കേട്ടോ. അടുത്തടുത്തടുത്ത് വീടുകളും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അതവിടെ കണ്ട കുറേ പേര് ഇരിക്കുകയാണ് തണലത്ത്. പിന്നെന്താണ്, ഇത് അവിടെ ഒരു വീടുകൾ അല്ലേ? ഈ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അറപ്പത്തോട് പാലം കേട്ടോ, തമ്പാങ്കടവ്, അതായത് OHO ബീച്ച്. നമ്മുടെ റൈറ്റ് സൈഡാണ് OHO ബീച്ച്. ഇപ്പോഴൊക്കെ ആളുകൾ വരുന്നേ ഉള്ളൂ. വൈകുന്നേരത്താണ് കേട്ടോ ഇവിടെയൊക്കെ ഓണാവണത്. നല്ല രസമാണ് വൈകിട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നമ്മളിവിടെ കുറച്ച് നേരം വന്ന് ഇരുന്നിട്ട് പോകും കേട്ടോ ഗൈസ്. അറപ്പത്തോട് പാലവും ഓഹോ ബീച്ചൊക്കെയാണ് ഈ ഭാഗത്ത് കേട്ടോ. അടിപൊളി. അപ്പോൾ ഇതാണ് കേസ് നല്ല ഫേമസ് ആയിട്ടുള്ള ആ അറപ്പത്തോട് പാലത്തിന് താഴെയുള്ള ഒരു സ്ഥലം കേട്ടോ. ഇവിടെ ഇതൊക്കെയാണ് റീൽസിലൊക്കെ നമ്മളെ കണ്ടിട്ടുള്ള ഒരു തോട് അല്ലേ. ഇവിടെ ഇപ്പോൾ വെള്ളം കമ്മിയാണ്, അതിൻ്റെ ഒരു ഭംഗി ഇപ്പോൾ അറിയുന്നില്ല കേട്ടോ. പക്ഷെ നിറയെ വെള്ളമൊക്കെ ഉള്ള സമയത്ത് അല്ലേ അടിപൊളിയായിരിക്കും ഇവിടെ നിന്നുള്ള വ്യൂ. എന്നാലും കൊള്ളാം, നല്ല രസമുണ്ട്. ഓഹോ ബീച്ചിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കാണുന്ന പ്ലേസ്. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്, അടിപൊളി അല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ പറ്റി, നല്ല ഫീല്, ടെൻഷൻ ഫ്രീ. അതായത് നമുക്കൊരു ഇവിടെയൊക്കെ വരുമ്പോഴേ ഇത്ര ദിവസം നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് നമുക്ക് ഓരോ ടെൻഷനും കാര്യങ്ങളും അതൊക്കെ വീട്ടിലും നമ്മുടെ ഓരോ ലൈഫിലേ ആ വിഷമങ്ങളൊക്കെ എന്താ ഒക്കെ മാറും. അതെ, നമുക്ക് എന്ത് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇടയ്ക്ക് ഇതുപോലെ ഒരു യാത്ര അനിവാര്യമാണ് ഗൈസ്. അപ്പോൾ ആളുകൾ എന്ത് പറഞ്ഞാലും കാര്യമില്ല. അവരങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ ആളുകളൊക്കെ പറയും. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, നമ്മൾക്ക് ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങൾ കാണാൻ വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ ഫീല്, സന്തോഷം, അതൊക്കെയാണ് അടിപൊളി അല്ലേ. നമ്മൾ എത്ര കാലം ഈ ലോകത്തുണ്ടാവും മനുഷ്യന്മാർ. അപ്പോൾ നമ്മൾ ഓഹോ ബീച്ചിൻ്റെ അവിടെ സൈഡാണ് നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ തോടുണ്ടല്ലോ, ഈ തോട്ടിലെ വെള്ളങ്ങളൊക്കെ നമുക്ക് പോയി ചേരുന്ന, കടലിലേക്ക് പോയി ചേരുന്ന ഒരു ഭാഗമുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് ഈ ഓഹോ ബീച്ചിൻ്റെ ഈ സൈഡാണ് കേട്ടോ. അവിടെ കണ്ടോ പിള്ളേരൊക്കെ മീൻ പിടിക്കുന്നുണ്ടല്ലേ, ഈ സൈഡാണ് കേട്ടോ അവിടെ ഒരു തോട് വന്നിരിക്കുന്നത്. അറപ്പത്തോട് എന്നെന്തോയാണ് അതിന് പറയുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അതിന് മുമ്പ് ഞങ്ങളേ പോയിട്ട് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ആ ചായക്കടയ്ക്ക് പോകാൻ നിൽക്കുകയാണ് അല്ലേ. പോവാം, ഓക്കേ.
ചായ ഉണ്ടാ? ബായ്, ചായ ഉണ്ടാ? ഇല്ലേ? ചായ ഇല്ല സോ ഇവിടെ. ഇവിടെ ചായ ഇല്ല, നമുക്ക് അപ്പുറത്ത് പോയി കുടിക്കാം. ആ, അവിടെ ചിലപ്പോൾ ചായ ഉണ്ടാവും. അതാണ് ഞാൻ ആ ഭാഗത്ത് നിന്ന് കുടിക്കാതെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ചായ കിട്ടിയില്ലാട്ടെ കേസ്, അവിടെ ചായ ഇല്ല. അപ്പോൾ നേരെ സ്നേഹതീരം ബീച്ചിൻ്റെ അവിടെ വന്നു കേട്ടോ. അതാണ് സ്നേഹതീരം ബീച്ച് ഈ ഭാഗത്ത്. നമ്മളിപ്പോൾ ഒന്ന് അവിടെ പോയത് OHO ബീച്ച് കേട്ടോ. ഇത് സ്നേഹതീരം ബീച്ചാണ്, എല്ലാവർക്കും അറിയുന്നൊരു ബീച്ചാണ്. അപ്പോൾ ഇവിടെയും അടിപൊളിയാണ് കേസ്. ഇവിടെ കുറേ കടകളുണ്ട്, ചായക്കടയൊക്കെ ഇവിടെ ഉണ്ട് വിചാരിക്കണം. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വീണ്ടും OHO ബീച്ചിൻ്റെ അവിടെയാണ് കേട്ടോ കേസ് ഇന്ന് പോണത്. അവിടുത്തെ കാഴ്ചകൾ നമ്മൾ സ്നേഹതീരത്തിൻ്റെ വീഡിയോസൊക്കെ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് OHO ബീച്ചിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ കേട്ടോ. നമുക്ക് അവിടെ പോയി ചായ കിട്ടുമോ നോക്കട്ടെ കേസ്. നേരത്തെ എവിടെയും ചായ ഇല്ല കേട്ടോ കേസ്. അപ്പോൾ ഞങ്ങൾ സ്നേഹതീരത്തിൻ്റെ ഇവിടെയുള്ള മെഷീൻ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു കേട്ടോ. നേരെ കാണാണ് സ്നേഹതീരം. അപ്പോൾ ഇവിടെ ഒരു ഐസ്ക്രീം പാർലറുണ്ട്, ഇവിടെ ചായ കിട്ടും കേട്ടോ, മെഷീൻ ചായ. അത് നോക്ക്, ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളി ചെടികളും മരങ്ങളൊക്കെ ആയിട്ട്. മെഷീൻ ചായ ഉള്ളൂ അല്ലേ സാർ? എങ്ങനെയുണ്ട്?
ഏലക്ക.
ഏലക്ക ചായ, ആഹാ, എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മെഷീനുള്ള ഈ ചായ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുടിച്ചു നോക്കട്ടെ. ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും OHO ബീച്ചിൻ്റെ അങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ ഇരിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു നോക്ക്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമുക്ക് ഇങ്ങനെ ഈ തോടിൻ്റെ ഈ ഭാഗത്തൊക്കെ വന്നിട്ട് ഇരിക്കാനുള്ള ഓരോരോ മരം കൊണ്ട് കേട്ടോ. ഇത് തെങ്ങിൻ്റെ തന്നെ എന്താണ്, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കുറച്ച് അവിടെയൊക്കെ പോയിട്ട് കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാലോ? ശരി. ഈ അർപ്പത്തോട് ഈ വെള്ളമില്ലേ, ഈ തോട്ടിലത്തെ വെള്ളം ഇങ്ങനെ പോയി കടലിലേക്ക് ചേരുന്നൊരു ഭാഗമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല അപ്പളേ.
ഉം.
അത് എവിടെയെന്നറിയോ സൗമ്യക്ക്?
ഉം.
കാണിച്ചു തരാട്ടാ.
ഞാൻ കടലിൽ കളിക്കും.
ആ നീ പറയണ ഞാൻ നോക്ക്, മരത്തില് അടിപൊളിയല്ലേ ഇത്?
എന്താ? ശില്പം.
പിന്നെ ഫുള്ള് പോഹ ബീച്ചായതുകൊണ്ട് ഫുള്ള് ഇവിടെ CCTV കാര്യങ്ങൾ. ഈ തെങ്ങ് നോക്ക് സൗമ്യ, ഇങ്ങനെ വളർന്ന് വളഞ്ഞ് നിൽക്കണ കണ്ട. ഇവിടെയുള്ള ഈ തെങ്ങുകളൊക്കെ അങ്ങോട്ടാണല്ലോ ചരിഞ്ഞ് നിൽക്കുന്നുണ്ട് അല്ലേ?
കാറ്റല്ലേ?
ഒന്നിലെ അങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കും, ഒന്നിലെ ഇങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കും. കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ ഒരു കടയുണ്ട്. വൈകിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ ഓണാണ്. ഇവിടെയൊക്കെ വന്നിരിക്കാം നമുക്ക്, ലൈറ്റ് ഒക്കെ ഇട്ട് അല്ലേ?
ലൈറ്റൊക്കെ ഇട്ടാ നന്നായാലോ. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ.
ആ ശരിയാണ്, ആ ഭാഗത്ത് ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഭാഗത്ത് വെച്ചാണ് ഗൈസ് സർപ്പത്തോട് ഈ തോട്ടിൽ നിന്ന് അങ്ങനെ വെള്ളം വന്നിട്ട് കടലിലേക്ക് ചേരുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ OHO ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. പിന്നെ ഞങ്ങളെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നല്ല അടിപൊളി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ ബൈ പറ.
ബൈ.